ഈ വീഡിയോ ഒരു സ്പെഷ്യൽ കാര്യമാണ് കാണിക്കുന്നത്. അധികം എവിടെയും കാണാത്തതും നമുക്ക് അത്ര സുലഭമല്ലാത്ത, നമ്മുടെ വീടുകളിൽ സുലഭമല്ലാത്തൊരു പഴമാണ് മാങ്കോസ്റ്റീൻ. കണ്ട മാങ്കോസ്റ്റീൻ പൂത്ത് നിൽക്കണ കണ്ട നിങ്ങൾ. ഈ ചെടി നോക്കി, മാങ്കോസ്റ്റീൻ്റെ വലിപ്പം കണ്ട. ഒരു പത്ത് കൊല്ലമായ തൈയാണ് കേട്ടോ അത്. ഇത്രയും വലിപ്പമാണ് ഈ ചെടിക്കുള്ളത്. അടിപൊളിയായിട്ട് കഴിഞ്ഞ വർഷം ഇത് പൂത്തു, ഈ വർഷവും പൂത്തു. കഴിഞ്ഞ വർഷം ഒരു എട്ട് കായാണ് ഉണ്ടായത്. ഈ വർഷം ദേ ഇങ്ങനെ കണ്ടു, ഇത് എവിടെയാണ് പൂത്ത് കായ വരണമെന്ന് കണ്ടു. ഇപ്പോൾ മാങ്കോസ്റ്റുള്ളവരൊക്കെ നോക്കുക, ദേ ഈ ചെടിയുടെ ദേ ഈ ഒരു ഇലയുടെ ഇങ്ങനൊരു ആ ഫ്രണ്ട് പാർട്ട് പോട്ട് വരില്ല, അതായത് ഇപ്പം ഇതിൻ്റെ ഈ ഒരു നോട് ഇവിടെയാണ് ഇത് കായ്ച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പൂ വിരിഞ്ഞു കഴിഞ്ഞു. മുട്ടുള്ളതുണ്ടോ നോക്കട്ടെ ഞാൻ. കണ്ടോ, നനയാണ് ഇതിൻ്റെ പ്രധാനം. നല്ലോണം നന വേണം. ഇതിൻ്റെ വണ്ണം ഏകദേശം ഇത്രയായിട്ടുണ്ട്. ഹൈറ്റ് അത്ര വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇത് നടുമ്പോൾ ഇതിന് ഒരു ഷെയ്ഡ് വേണം. ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് റംബൂട്ടാൻ്റെ പോലെ വെയിൽ വേണ്ട കേട്ടോ. റംബൂട്ടാന് നല്ല മൊരിഞ്ഞ വെയിൽ വേണം. പക്ഷേ ഇതിനങ്ങനെ വേണ്ട. രണ്ട് സൈഡിൽ നിന്നൊരു സപ്പോർട്ട്, തണലിൻ്റെ ഒരു സപ്പോർട്ട്, എന്നാൽ നിറഭാഗം വെയിൽ വേണേനും. അങ്ങനെയാണ് ഇതിൻ്റെ ഇതിനെ വളർത്തേണ്ടത് ഏരിയ. അപ്പോൾ പക്കാ തുറന്നൊരു പ്ലേസിൽ നമ്മൾ റം ഈ മാങ്കോസ്റ്റിൻ നടരുത് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഒക്കെ വാങ്ങിക്കുമ്പോൾ ഇത് ആകെ ഒന്നര അടിയാണ്. ഒരടി വലിപ്പത്തിന് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറൊക്കെയാണ് റേറ്റ് പറയണത് ഒരടി വലിപ്പമുള്ള ചെടിക്ക്. അപ്പോൾ അതാണ് ഇപ്പം നമ്മൾ ചോദിക്കുമ്പോൾ അറുന്നൂറ് എണ്ണൂറൊക്കെയാണ് റേറ്റ് പറയണത്. ഇനി ഇതിലും വലിപ്പമുള്ളൊരു തൈയാണ് എൻ്റെ വീട്ടിലുള്ളത്, ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പൂത്തുണ്ട്, പക്ഷേ ഇതിലും വലിപ്പമുണ്ട്. അതിൻ്റെ ഒരു എട്ട് വർഷമായതാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പൂക്കാത്തവർ വിഷമിക്കേണ്ട, നമുക്ക് പ്രത്യാശയോടെ ഇരിക്കാം. എപ്പോഴെങ്കിലും നമ്മുടെ മാങ്കോസ്റ്റിനും പൂക്കുന്നുള്ളത് കണ്ട. പിന്നെ ഫ്രൂട്ട് നല്ല ടേസ്റ്റല്ലേ, വെളുത്തുള്ളിയുടെ അല്ലി പോലെ ഇങ്ങനെ ഒരു മധുരമായിട്ട് നല്ല വിലയുള്ള പഴമാണ്. നല്ല വെയിൽ കൊണ്ടാൽ ഇങ്ങനെ ഇല കരിയും, നല്ല വെയിൽ കൊണ്ട് ഇല കരിയും, അതുപോലെ ചുരുണ്ട് വീഴും. അപ്പോൾ പിന്നെ അത് ആ പൂവൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മരത്തിൻ്റെ വലിപ്പവും പ്രായം അനുസരിച്ചാണ് ഇത് പഴങ്ങളുടെ എണ്ണം കൂടി കൂടി വരിക, അല്ലെങ്കിൽ പൂക്കളുടെ എണ്ണം കൂടി കൂടി വരിക. വർഷത്തിൽ രണ്ട് തവണ മാങ്കോസ്റ്റിൻ പൂക്കും. ഒന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ, അല്ലെങ്കിൽ ഏപ്രിൽ മെയ്യില മാർച്ച് ഏപ്രിലും ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു കാലത്തും അങ്ങനെ രണ്ട് തവണ വർഷത്തിൽ പൂക്കുന്നതാണ് കേട്ടോ മാങ്കോസ്റ്റിൻ. റംബൂട്ടാൻ അങ്ങനെയല്ലല്ലോ, വർഷത്തിൽ ഒറ്റ തവണയല്ലേ. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. പക്ഷെ കാലതാമസം എടുക്കും. ഇതിൻ്റെ ബഡോ ഗ്രാഫ്റ്റോ തൈകളില്ല, ഇങ്ങനെയുള്ള ഒരു തൈ മാത്രമാണ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളം എന്ന് പറഞ്ഞാൽ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴല്ല കേട്ടോ, അത് പൂക്കണതിൻ്റെ മുമ്പ് ഇതൊക്കെ ചെയ്യണം. അതായത് ഒരു ഒക്ടോബർ നവംബർ ഡിസംബറിലൊക്കെ ഈ വളപ്രയോഗം കഴിയണം. ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ചെടി നന്നായി വളരും. പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ, കടലപ്പിണ്ണാക്ക് അങ്ങനത്തെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് നന്നായി നനയ്ക്കണം കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ സാധാരണ കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ. നല്ല വലിയ മരമാണെങ്കിൽ ചെറുതായിട്ട് വെട്ടി നിർത്താം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അത്ര വലിയൊരു ഹൈറ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് ഇത്രയായാലും മതി. നമ്മൾ പൂത്ത മാങ്കോസ്റ്റീൻ കണ്ടോ, പിന്നെ പൂക്കാത്തത് ഒരെണ്ണം കണ്ടോ നിങ്ങൾ കണ്ടോ? ഇത് ഒരു എട്ട് വർഷം എത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ വർഷം പൂക്കുമെന്ന് വിചാരിച്ചു. എല്ലാ വർഷം നമ്മൾ വളം കയറ്റി കൊടുക്കും, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം പ്രത്യാശ ആരും കൈവിടണ്ട, അടുത്ത വർഷം ഇത് പൂക്കും. കാരണം ഏകദേശം പൂക്കാറായിട്ടുണ്ട്, ഒരു വലിപ്പം എത്തിയല്ലോ. നമ്മൾ പൂത്ത മാങ്കോസ്റ്റിൻ്റെ അല്ലെങ്കിൽ കായ പിടിച്ച മാങ്കോസ്റ്റിൻ്റെ അത് ഇത്തിരി കൂടി മണ്ണുണ്ട്, അതിൻ്റെ തടി ഇത്തിരി കൂടി മണ്ണുണ്ട്. പിന്നെ അതൊരു പത്ത് കൊല്ലമായി, കഴിഞ്ഞ വർഷം തൊട്ട് അത് പൂത്ത് തുടങ്ങി. കണ്ടോ, ഇങ്ങനത്തെ നോടുകളിലാണ് ഇത് പൂക്കുക കേട്ടോ. ഇതിൻ്റെ പൂക്കൾ വരെ ഇവിടെയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഞാനിങ്ങനെ വളം ഇട്ട് കൊടുക്കും, ജൈവ സ്ലറി അതൊക്കെ ഒഴിച്ച് കൊടുക്കും. പക്ഷെ അതിൻ്റെ പ്രായം വരണ്ടേ. കണ്ടോ, ഇതുപോലെ എപ്പോഴും നനവ് നിൽക്കണം. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇലകൾ പൊഴിയാനും കരിയാനൊക്കെ കാരണമാവും. ഇതിപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റൊരു മാങ്കോസ്റ്റിൻ്റെ തൈ കണ്ടോ. അപ്പോൾ ഓക്കെ.